അഹമ്മദാബാദിൽ ഉണ്ടായ എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിത ആർ നായർ എന്ന സഹോദരിയെയും അവരുടെ സമുദായത്തെയും സമുദായത്തിലെ സ്ത്രീകളുടെ അഭിമാനത്തെയും അകാരണമായും അന്യായമായും ആക്രമിച്ച കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്കിലെ ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനെതിരെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വഴി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് JVP എന്ന സംഘടനയുടെ കോർഡിനേറ്റർ പരാതി നൽകിയതായി അറിയുന്നു. സർവീസിൽ നിന്നും പവിത്രനെ ടെർമിനേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയത് എന്നാണ് അറിയുന്നത്. സാധാരണഗതിയിൽ ചെറിയ മനുഷ്യാവകാശ പ്രശ്നങ്ങളുണ്ടായാൽ പോലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നിവർ സ്വമേധയാ കേസെടുക്കുന്ന കീഴ്വഴക്കം ഉണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് കൂടി, അതായത് കേരളത്തിലെ 17 ശതമാനത്തോളം വരുന്ന നായർ സമുദായത്തെയും അതിലെ സ്ത്രീകളെയും അധിക്ഷേപിച്ച വ്യക്തിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് എടുക്കാത്ത സാഹചര്യത്തിൽ പവിത്രനെതിരെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വഴി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയെന്നാണ് പറയുന്നത്. പവിത്രനെ ഗവൺമെൻറ് സർവീസിൽ നിന്നും ടെർമിനേറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പരാതി കൊടുത്തത്.